നമസ്കാരം. മലയാള സിനിമയിൽ നവതരംഗത്തിന് തുടക്കം കുറിച്ച പ്രശസ്ത സംവിധായകൻ മോഹൻ അന്തരിച്ചു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. തന്റെ സെറ്റുകളിലെല്ലാം അച്ചടക്കവും കൃത്യനിഷ്ഠയും കൊണ്ടുവന്ന 80കളിലെ ചലച്ചിത്രകാരൻ കൂടിയായിരുന്നു മോഹൻ. സിനിമയിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചു. തിക്കുറിശ്ശി സുകുമാരൻ നായർ, എബി രാജ്, മധു, പി വേണു എന്നിവരുടെയെല്ലാം അസിസ്റ്റന്റായി. ഹരിഹരൻ രാജഹംസം സംവിധാനം ചെയ്തപ്പോൾ ഫസ്റ്റ് അസിസ്റ്റന്റായി. രണ്ട് പെൺകുട്ടികൾ എന്ന മോഹന്റെ ആദ്യകാല സിനിമയിലെ നായികയായ അനുപമയാണ് ജീവിതസഖി. മലയാളി ഏറെ ചർച്ച ചെയ്ത പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. പുരന്ദർ, ഉപേന്ദർ എന്നിവർ മക്കളാണ്. മോഹൻ 23 ചിത്രങ്ങളാണ് സംവിധാനം ചെയ്തത്. രണ്ട് പെൺകുട്ടികൾ, ശാലിനി എൻ്റെ കൂട്ടുകാരി, വിടപറയും മുമ്പേ, ഇളക്കങ്ങൾ തുടങ്ങിയവയാണ് ശ്രദ്ധേയ സിനിമകൾ. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. മദ്രാസിലെ ജെയിൻ കോളേജ് BCom പഠിക്കാൻ ചേർന്നതാണ് സിനിമയിലേക്കുള്ള വഴിത്തിരിവായത്. അച്ഛൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് പ്രശസ്ത സംവിധായകൻ എം കൃഷ്ണൻ നായരെ പരിചയപ്പെട്ടത്. പഠനവും സിനിമയും ഒന്നിച്ചു കൊണ്ടുപോയ മോഹൻ സിനിമയുടെ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ചു. 1978-ൽ വാടക വീട് എന്ന സിനിമയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായത്. പിന്നാലെ വന്ന രണ്ട് പെൺകുട്ടികൾ, ശാലിനി എൻ്റെ കൂട്ടുകാരി, വിടപറയും മുമ്പേ, ഇളക്കങ്ങൾ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധായകൻ എന്ന നിലയിൽ മോഹനെ അടയാളപ്പെടുത്തി. വിടപറയും മുമ്പേയിലൂടെയാണ് നെടുമുടി വേണു ആദ്യമായി നായകനായത്. ഇടവേള ബാബു എന്ന ചിത്രത്തിലൂടെയാണ് ഇടവേള ബാബുവിൻ്റെ അരങ്ങേറ്റം. ആലോലം, രചന, മംഗളം നേരുന്നു, തീർത്ഥം, ശ്രുതി, ഒരു കഥ ഒരു നുണക്കഥ, ഇസബെല്ല, പക്ഷേ, സാക്ഷ്യം, അങ്ങനെ ഒരു അവധിക്കാലത്ത്, മുഖം, ശ്രുതി, ആലോലം, വിടപറയും മുമ്പേ എന്നീ സിനിമകൾക്ക് തിരക്കഥയും എഴുതിയിട്ടുണ്ട്. 2005-ൽ പുറത്തിറങ്ങിയ the campus ആണ് അവസാനമിറങ്ങിയ ചിത്രം.